ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന അസുഖമാണ് എച്ച് ഐ വി എയ്ഡ്സ്. അപ്പോൾ ആഫ്രിക്കയിൽ തുടങ്ങിയ എയ്ഡ്സ് പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഭൂഖണ്ഡങ്ങളിലേക്ക്, യൂറോപ്പ്, അമേരിക്കകൾ, ഏഷ്യയിലോട്ടൊക്കെ പടർന്ന് ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന, ലക്ഷക്കണക്കിന് പേരുടെ മരണത്തിന് വർഷം കാരണമാവുന്ന ഒരസുഖമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ അസുഖം ആഫ്രിക്കയിലും ഭയങ്കര നാശനഷ്ടം വിതച്ചു. അവിടുത്തെ പലരുടെയും ജനങ്ങളുടെ ആയുസ്സൊക്കെ കുറഞ്ഞു. അവിടുത്തെ ജീവ ജീവിത നിലവാരത്തെയും അവിടുത്തെ ജീവിതത്തെയൊക്കെ വളരെയധികം സ്വാധീനിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മരുന്നുകൾ ആഫ്രിക്കയുടെ ആരോഗ്യത്തെ വളരെയധികം മെച്ചപ്പെടുത്തി. അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഡിപ്ലോമസി ആഫ്രിക്കയിൽ എയ്ഡ്സിനെതിരായ പോരാട്ടത്തിൽ ഒരു വലിയ ഭാഗമായെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ, മനുഷ്യൻ്റെ ഒരു അയ്യായിരം പതിനായിരം കൊല്ലം ചരിത്രം നോക്കുവാണെങ്കിൽ, മനുഷ്യൻ കാലക്രമേണ പല അസുഖങ്ങളെ പല അസുഖങ്ങളുമായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ട്. പല അസുഖങ്ങളും ഭയങ്കര നാശനഷ്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, മധ്യകാലത്തെ നമ്മുടെ ബ്ലാക്ക് പ്ലേഗ് അങ്ങനെയുള്ള അസുഖങ്ങൾ ഇപ്പോൾ മനുഷ്യരിൽ നല്ലൊരു ശതമാനത്തെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില അസുഖങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ബ്ലാക്ക് ഡെത്തൊക്കെ ഭയങ്കര മരണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ കാലക്രമേണ മനുഷ്യൻ്റെ സയൻസും എല്ലാം വികസിച്ചു. ഇപ്പോൾ മനുഷ്യൻ കെമിസ്ട്രിയും ബയോളജിയും ടെക്നോളജിയൊക്കെ വികസിച്ചു. അപ്പോൾ മനുഷ്യൻ അതിനുള്ള റെസ്പോൺസ്, അപ്പോൾ അതിന് ഫാർമസ്യൂട്ടിക്കൽ റെസ്പോൺസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് നൂറ്റാണ്ട് നോക്കുവാണെങ്കിൽ ഈ മോഡേൺ മെഡിസിൻ വല്ലാണ്ട് ഡെവലപ്ഡായി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പല അസുഖങ്ങൾക്കെതിരെ നമ്മൾ മരുന്നുകൾ ഡെവലപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അതുകൊണ്ട് പല അസുഖങ്ങളും ഒഴിവാക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്മോൾ പോക്സ് ഒക്കെ ഒരു കാലത്ത് ഭയങ്കര ഭീഷണിയായിരുന്നു, ഇന്നതൊക്കെ ഏറെക്കുറെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ഒരു നൂറോ ഇരുന്നൂറോ കൊല്ലം കൊണ്ട് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് വളരെ വലിയൊരു മുന്നേറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആണെങ്കിലും മനുഷ്യന് ഇന്നും ത്രെറ്റായ പല അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു അസുഖമാണ് എച്ച് ഐ വി എയ്ഡ്സ്. അപ്പോൾ എച്ച് ഐ വി എയ്ഡ്സിനെ പറ്റി പല തിയറികളുണ്ട്, എങ്ങനെയാണ് എച്ച് ഐ വി എയ്ഡ്സ് ഉത്ഭവിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തിയറി എന്ന് പറഞ്ഞാൽ ഇതൊരു സൂനോട്ടിക് ഡിസീസായിരുന്നു. അതായത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് ട്രാൻസ്മിറ്റ് ആയ ഒരു ഡിസീസായിരുന്നു. അപ്പോൾ അതിൻ്റെ തിയറി എന്താണെന്ന് വെച്ചാൽ ഇത് കുരങ്ങന്മാരിലൊക്കെ കണ്ടിരുന്ന, ചിമ്പാൻസികളിൽ കണ്ടിരുന്ന എസ് ഐ വി എന്ന് പറഞ്ഞൊരു വൈറസ് ആയിരുന്നു അത്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കയുടെ ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ആയിട്ട് വെസ്റ്റ് ആഫ്രിക്കയിൽ കണ്ടിരുന്ന, കാടുകളിൽ കണ്ടിരുന്ന കുരങ്ങന്മാരിലുള്ള ഒരു വൈറസായിരുന്നു. അപ്പോൾ അവിടെയുള്ളവരുടെ ഭക്ഷണത്തിലൊരു വലിയ പാർട്ടാണ് ബുഷ് മീറ്റ്, അല്ലെങ്കിൽ ഈ കാട്ടിൽ നിന്ന് വേട്ടയാടി പിടിക്കുന്ന ഇറച്ചി. അപ്പോൾ ഈ കുരങ്ങന്മാരെ ചിമ്പാൻസികളൊക്കെ വെട്ടി കൊന്നിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് അങ്ങനെ ആ ഇറച്ചി മനുഷ്യൻ പാചകം ചെയ്യുന്നതിനിടെ അല്ലെങ്കിൽ ഒരുക്കുന്നതിനിടെ അതിനെ വെട്ടിപ്പ അങ്ങനെ വെട്ടിപ്പ് ഒരു മുറിവ് വഴി ഒരു മനുഷ്യൻ്റെ രക്തത്തിലേക്ക് ഈ എസ് ഐ വി പ്രവേശിച്ചു. അങ്ങനെ അത് മനുഷ്യനിൽ മ്യൂട്ടേറ്റ് ചെയ്ത് എച്ച് ഐ വി ആയി എന്നുള്ളതാണ് തിയറി. അതായത് കുരങ്ങുകൾ കണ്ടെത്തിയ എസ് ഐ വി എന്ന വൈറസ് പിന്നീട് മനുഷ്യരിലേക്ക് പ്രവേശിച്ച് അത് ആധുനിക രീതിയിൽ എച്ച് ഐ വി ആയി. വേറൊരു തിയറി പറയുന്നത് പണ്ട് ചികിത്സകളിലൊക്കെ ഈ കുരങ്ങിൻ്റെ കിഡ്നിയിൽ നിന്നൊക്കെയുള്ള സെൽസ് ഉപയോഗിച്ചിരുന്നു, ചിമ്പാൻസിയുടെ കിഡ്നിയിൽ നിന്ന്. അപ്പോൾ അത് മനുഷ്യരിൽ ഉപയോഗിച്ചപ്പോൾ അതിൽ നിന്ന് കണ്ടെത്തിയതാണ് എന്നൊരു തിയറിയുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ വാക്സിനേഷനൊക്കെ ഒരേ സിറിഞ്ച് വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ അത് വളരെ വളരെയധികം സ്പ്രെഡായി. അപ്പോൾ ഈ രണ്ട് തിയറികളും പറയുന്നത് ഇത് ഒറിജിൻ ചെയ്യുന്നത് മൃഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ എച്ച് ഐ വി എന്ന് പറഞ്ഞ അസുഖം ബേസിക്കലി അത് നമ്മുടെ ഈ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധം നൽകുന്ന സി ഡി ഫോർ എന്ന് പറഞ്ഞ സെല്ലുകളെ ടാർഗറ്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ നശിപ്പിച്ചു കളയും, നമ്മുടെ പ്രതിരോധ സിസ്റ്റത്തെ നശിപ്പിച്ചു കളയും. അപ്പോൾ ഒരു രണ്ട് തുടങ്ങി പതിനഞ്ച് കൊല്ലം കൊണ്ട് ഈ എച്ച് ഐ വി ബാധിക്കുന്ന ആൾ വല്ലാണ്ട് വീക്കായിട്ട് വേറെ പല അത് അസുഖങ്ങളോടും പൊരുതിയാണ് ആൾക്കാർ മരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഡെഡ്ലി ഡിസീസാണ് എച്ച് ഐ വി എയ്ഡ്സ്. അപ്പോൾ നമുക്ക് മാപ്പിൽ കാണാം, ഈ ആഫ്രിക്കയിൽ കാമറൂൺ, കോങ്കോ അവിടെയൊക്കെ ഭയങ്കര ഡെൻസ് റെയിൻ ഫോറസ്റ്റ് ഉണ്ട്. ഈ ബോർഡറുകളിലാണ് ഇതുണ്ടായിരുന്ന കുരങ്ങ്, അത് ചിമ്പാൻസി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു തിയറി. അപ്പോൾ അത് മനുഷ്യരിലേക്ക് വരുന്നു, അങ്ങനെ S I V H I V ആകുന്നു. ഈ എച്ച് ഐ വി പിന്നീട് മനുഷ്യരിലേക്ക് പല രീതിയിൽ സെക്ഷൽ റിലേഷൻ വഴിയും അതുപോലെ ഇഞ്ചക്ഷൻ വഴിയൊക്കെ മാസ്സായിട്ട് പടരുന്നു. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നെയുള്ള ഡീക്കേഡ്സിൽ, അതായത് ഇത് സംഭവിച്ച ഒരു നയൻറ്റീൻ ഹൺഡ്രഡ്സ് നയൻറ്റീൻ ട്വൻറ്റീസാണ്, അതായത് കൊളോണിയൽ പീരീഡിലാണ്. അപ്പോൾ പിന്നെ ഉണ്ടാകുന്ന ഡീക്കേഡ്സിൽ ആഫ്രിക്കയിൽ ഈ ഡെവലപ്പ് ചെയ്ത എച്ച് ഐ വി സ്പ്രെഡ് ചെയ്യുവാണ്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അന്ന് കൊളോണിയലിസമാണ്. അപ്പോൾ അന്ന് കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ട് ഹെൽത്ത് കെയർ ഒക്കെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് ഈ വാക്സിനേഷൻസ് ഒക്കെ ഉണ്ട് പല തരം അസുഖങ്ങൾക്കെതിരെ. അങ്ങനെ ഈ യൂറോപ്യൻസ് വാക്സിനേറ്റ് ചെയ്തപ്പോൾ അന്ന് ഈ വിഷയം അത്ര വലിയ പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ട് ഒരു സിറിഞ്ച് വെച്ചൊക്കെ തന്നെ നൂറ് നൂറിലധികം ആൾക്കാരെ വാക്സിനേറ്റ് ചെയ്യിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ സ്പ്രെഡായി എന്ന് പറയുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, കൊളോണിയലിസത്തിൻ്റെ ഭാഗമായിട്ട് ആഫ്രിക്കയിൽ ഭയങ്കര നഗരങ്ങളൊക്കെ വികസിച്ചു. അപ്പോൾ ധാരാളം പേര്, ലക്ഷക്കണക്കിന് പേര് വർക്ക് ചെയ്യുന്ന നഗരങ്ങൾ വന്നു. അപ്പോൾ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ അടക്കമുള്ള പല കാര്യങ്ങൾ വന്നു. അങ്ങനെ സെക്ഷൽ റിലേഷൻസ് ഒക്കെ വഴി ഈ അസുഖം സ്പ്രെഡ് ചെയ്യുന്നതാണ് പറയുന്നത്. അങ്ങനെ കാലക്രമേണ ഇത് ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലേക്ക്, വടക്കോട്ട്, തെക്കോട്ട്, കിഴക്കോട്ടൊക്കെ വ്യാപിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ അസുഖം ആഫ്രിക്കയിൽ നിന്നും ബാക്കി പല കോണ്ടിനെൻറ്റ്സിലേക്ക് എത്തി. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഈ അസുഖം കൊണ്ടുവരുന്ന ഒരാളെ പേഷ്യൻ്റ് സീറോ എന്ന് പറയും. അങ്ങനെ ചില നാവികർ വഴി അത് യൂറോപ്പിലേക്ക് എത്തി. അതുപോലെ ഒരു ഫ്ലൈറ്റ് അറ്റൻഡൻ്റ് വഴി അത് വടക്കേ അമേരിക്കയിലേക്ക് എത്തി. അങ്ങനെ പല ഭാഗത്തേക്ക് എത്തി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ അസുഖം വടക്കേ അമേരിക്കയിലെ വടക്കേ അമേരിക്കനെ ബാധിച്ചു തുടങ്ങി. അപ്പോൾ അവിടുത്തെ ചില, പ്രത്യേകിച്ച് ഈ ഗേ ക്ലബ്ബുകളിലൊക്കെ ചില പ്രത്യേക അസുഖങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത് ഒബ്സർവ് ചെയ്തു. അപ്പോൾ അവിടുത്തെ ചില സെലിബ്രിറ്റികൾ, ഉദാഹരണം ഹോളിവുഡ് സെലിബ്രിറ്റിയായ റോക്ക് ഹഡ്സന്റെ മരണമാണ് എയ്ഡ്സിനെ പറ്റി ലോകത്തിന് കൂടുതലൊരു അവയർനെസ് കൊടുത്തത്. അങ്ങനെ അന്നത്തെ കാലത്ത് എച്ച് ഐ വി എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റിഗ്മയായിരുന്നു. അന്ന് എയ്ഡ്സ് രോഗികൾക്ക് ഭയങ്കര ഒറ്റപ്പെടുത്തലും വളരെയധികം പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എയ്ഡ്സ് ഒരു വലിയ പ്രശ്നമായി മാറാൻ തുടങ്ങി ഒരു നയൻറ്റീൻ എയ്റ്റീസ് നയൻറ്റീസ് ആയപ്പോഴേക്കും.
അപ്പോൾ അങ്ങനെ ആഫ്രിക്കയിലേക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആഫ്രിക്കയിൽ പല പ്രശ്നങ്ങളുണ്ട്, പല ഭാഗത്തും ആഭ്യന്തര യുദ്ധങ്ങളുണ്ട്, പല ഭാഗത്തും അഭയാർത്ഥികളുടെ ഒഴുക്കുണ്ട്, പോരാളികളുടെ ഒഴുക്കുണ്ട്. അപ്പോൾ ആഫ്രിക്കയിലെ അതിർത്തികളൊക്കെ വളരെ എന്താ പറയുക നാച്ചുറൽ അതിർത്തികളാണ്. അതായത് കാടും മരുഭൂമിയൊക്കെയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ആഫ്രിക്കയിൽ ഭയങ്കര ദാരിദ്ര്യ പ്രശ്നമുണ്ട്. അപ്പോൾ എയ്ഡ്സ് അങ്ങനെ ഭയങ്കര നാശനഷ്ടം വയ്ക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, എയ്ഡ്സ് ബാധിച്ച് ധാരാളം പേര് മരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ അനാഥരാകുന്നുണ്ട്. അതിനാണ് എയ്ഡ്സ് ഓർഫൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാവുകയാണ്. ഇനി ഇതൊന്നും പോരാണ്ട് ഒന്നാമത് ആരോഗ്യരംഗം വളരെ താറുമാറാണ്, അഴിമതിയാണ്, യുദ്ധമാണ്. ഇതൊന്നും പോരാണ്ട് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നം, ആഫ്രിക്കയിലെ ആൾക്കാർക്ക് പല സമയത്തും വിദ്യാഭ്യാസവും ഇതും കുറവാണ്. അപ്പോൾ പല പല അന്ധവിശ്വാസങ്ങളുണ്ട് എയ്ഡ്സ് സംബന്ധിച്ച്. അത് കാരണം എയ്ഡ്സ് വളരെയധികം വർദ്ധിക്കുവാണ്. അങ്ങനെ ധാരാളം പേർ ഓരോ കൊല്ലം മരിക്കുവാണ്. അപ്പോൾ എയ്ഡ്സിനെതിരെ ആകെ അവൈലബിൾ ആയ ട്രീറ്റ്മെൻറ്റ് ആൻറ്റി റെട്രോവൈറൽ തെറാപ്പിയാണ്, എ ആർ വി. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മാസത്തെ ചികിത്സ ഒരു രണ്ടായിരം അല്ലെങ്കിൽ അയ്യായിരം ഡോളർ വരും, അമേരിക്കൻ ഡോളർ. അപ്പോൾ അത് ആഫ്രിക്കയിലെ ഒരാളുടെ ഒരു വർഷത്തെ വരുമാനം അത്ര ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ഭയങ്കര ഒരു എക്കണോമിക് സ്ട്രെയിനായി മാറി. അതായത് എച്ച് ഐ വി എയ്ഡ്സിന് തൽക്കാലത്തേക്ക് തടഞ്ഞു നിൽക്കാനുള്ളൊരു മരുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്ത് ശരീരത്തിൻ്റെ ഡിഫൻസ് സിസ്റ്റം ബെറ്റർ ചെയ്യാനുള്ള മരുന്നുണ്ട്. പക്ഷെ അതിനൊടുക്കത്തെ വിലയാണ്. അപ്പോൾ നമ്മൾ ഈ ചാർട്ട് നോക്കുവാണെങ്കിൽ ആഫ്രിക്കയിലെ ആൾക്കാരുടെ ഒരു പെർ ക്യാപിറ്റ ഇൻകം അതിലും വളരെ കുറവാണ്, അതിൻ്റെ ഒരു മാസ ചികിത്സയിലും കുറവാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ടത് വലിയ വെല്ലുവിളിയാണ് ആഫ്രിക്കയ്ക്ക് ഉയർത്തിയത്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഈ ജനറിക് മെഡിസിനെ പറ്റി പറയുന്നത്. അപ്പോൾ ബേസിക്കലി ഈ മരുന്നുകൾക്ക് ഭയങ്കര വില വരുന്നത് എന്താണെന്ന് വെച്ചാൽ മരുന്ന് കമ്പനികൾ ധാരാളം തുക അതിൻ്റെ റിസർച്ചിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മരുന്ന് അവർ കണ്ടെത്തുമ്പോൾ അവർ ആ പൈസ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അതനുസരിച്ച് മരുന്നിൻ്റെ പ്രൈസ് കൂട്ടും. അപ്പോൾ ജനറിക് മെഡിസിൻസ് എന്നൊരു വിഭാഗമുണ്ട്. ഈ ജനറിക് മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ സാധാ മരുന്ന് പോലെ സെയിം മോളിക്കുലർ ഫോമിലായിരിക്കും, സെയിം ഡോസും ആയിരിക്കും. അപ്പോൾ അതിന് സെയിം എഫക്റ്റ് ആയിരിക്കും മനുഷ്യരിൽ, പക്ഷെ അത് ചെറിയ കോസ്റ്റിലായിരിക്കും. അതായത് ചെറിയൊരു വ്യത്യാസമാണ് സാധാ മരുന്നിൽ നിന്ന്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ പോണ സമയത്ത് ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ സെക്ടറൊക്കെ അത്ര സ്ട്രോങ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ അന്നേ ഇന്ത്യയിലെ ഗവൺമെൻറ്റും അതുപോലെ പല പ്രൈവറ്റ് കമ്പനികളും മെഡിസിൻ രംഗത്തേക്ക് കടന്നു വന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയിലെ ഗവൺമെൻറ് പല നിയമങ്ങൾ പാസ്സാക്കി. അപ്പോൾ അത് ഇവിടെ ജനറിക് മെഡിസിൻസ് ഉൽപ്പാദിപ്പിക്കാൻ വളരെ സപ്പോർട്ടായിരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ജനറിക് മെഡിസിൻസ് ഏകദേശം സെയിം ഫോർമുലയും സെയിം എഫക്റ്റുമാണ്. അപ്പോൾ അതിന് നിയമപരമായ കുറേ സംരക്ഷണമുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഇന്ത്യൻ പേറ്റന്റ് ആക്ട് അനുസരിച്ച് ഇന്ത്യ കൂട്ടുന്നതാണ് കമ്പൽസറി ലൈസൻസിങ്. കമ്പൽസറി ലൈസൻസിങ് എന്ന് പറഞ്ഞാൽ ഒരു വിദേശ കമ്പനി അതിൻ്റെ ലൈസ് പ്രൊസീജിയർ ഇവിടുത്തെ ഇന്ത്യൻ കമ്പനികൾക്ക് ഒരു തുകയ്ക്ക് കൈമാറണം. ആ തുക അത്ര ഹൈ ആയിരിക്കില്ല. അങ്ങനെ ആ ഒരു തുക കൊടുത്താൽ ഇന്ത്യൻ കമ്പനികൾക്ക് ലൈസൻസ് വാങ്ങി മരുന്നുകൾ പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ലോകത്തിലെ പല നല്ല മരുന്നുകളും അതിൻ്റെ കോപ്പി, ജനറിക് കോപ്പി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ തുടങ്ങി. അത് മാത്രമല്ല, ഇന്ത്യയിൽ അത്യാവശ്യം എക്സ്പെർട്ടായ ആൾക്കാരുണ്ടായിരുന്നു, മരുന്നുപരമായിട്ട് റിസർച്ചേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ഇൻഡസ്ട്രി ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മെത്തേഡ്സ്, ഈ മരുന്നുകൾ തന്നെ, ഈ സെയിം കെമിക്കൽ ഫോർമുലയുള്ള മരുന്നുകൾ തന്നെ ഇന്ത്യൻ കമ്പനികൾ ഡിഫറെൻറ്റ് പ്രോസസ്സ് വഴി, ഡിഫറെൻറ്റ് കെമിക്കൽ പ്രോസസ്സ് വഴി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ പല മരുന്ന് കമ്പനികളും, ഫോർ എക്സാമ്പിൾ സിപ്ല, അതുപോലെ റെഡ്ഡീസ്, റാൻബാക്സി, ഇവർ ധാരാളം ജനറിക് മെഡിസിൻസ് കണ്ടെത്താൻ തുടങ്ങി പല അസുഖങ്ങൾക്കും. അങ്ങനെ ഇന്ത്യ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ ചിലവ് വളരെ കുറവായിരുന്നു. അങ്ങനെ എടുത്തു പറയേണ്ട പല ഇതിൻ്റെയും ജനറിക് മെഡിസിൻസിൻ്റെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ജനറിക് മെഡിസിൻസിന് ഒന്നല്ലെങ്കിൽ പകുതിയോ നാലിലൊന്നോ പത്തിലൊന്നോ ചില ഘട്ടങ്ങളിൽ നൂറിലൊന്നോ ഒക്കെ ഇരിക്കും വില. അങ്ങനെ പല അസുഖങ്ങളുടെയും മരുന്നിൻ്റെ വില ഇന്ത്യൻ കമ്പനികളായിട്ട് വളരെയധികം കുറച്ചു. അപ്പോൾ അത് ആരോഗ്യരംഗത്ത് വളരെ വന്ന മാറ്റമാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ ലോകത്തിൻ്റെ ഫാർമസിയായി മാറുവാണ്. അപ്പോൾ എന്ത് അസുഖമുണ്ടോ വെസ്റ്റേൺ കമ്പനികളുടെ മരുന്നുണ്ടാവും, അത് ബ്രാൻഡഡ് ഡ്രഗ്സ് ആണ്. അപ്പോൾ ചിലതിന് ഭയങ്കര വിലയായിരിക്കും. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രികളിലും അമേരിക്കയിലൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. പക്ഷേ ഇന്ത്യയിലെ കമ്പനികൾ അതിന് ജനറിക് മെഡിസിൻ കണ്ടെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ പേറ്റന്റിങ് ലോ ഉണ്ട്, ലൈസൻസിങ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചീപ്പ് വെർഷൻ ഇവിടെയുള്ളവർക്ക് കിട്ടും. അങ്ങനെ ഇന്ത്യ ഉണ്ടാക്കുന്ന ജനറിക് മെഡിസിൻ പിന്നീട് ലോകത്ത് പല ഭാഗത്തേക്കും, അത് ചിലപ്പോൾ അമേരിക്ക ആവട്ടെ, യൂറോപ്പ് ആവട്ടെ, ആഫ്രിക്ക ആവട്ടെ, അങ്ങനെ പലയിടത്തേക്ക് എക്സ്പോർട്ട് ചെയ്യപ്പെടുവാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ത്യക്കാർ ഈ ആൻറ്റി റിട്രോ വൈറൽ തെറാപ്പിക്കും അതിൻ്റെ എഫക്റ്റ് കൊണ്ടുവന്നു. അങ്ങനെ ഇന്ത്യ കൊണ്ടുവന്ന ഒരു എഫക്റ്റ് കാരണം ഈ എയ്ഡ്സിൻ്റെ ചികിത്സയുടെ റേറ്റ് വളരെയധികം കുറഞ്ഞു. ഒരു നൂറിലൊന്നോ ആയിരം ഒന്നോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ സിപ്ല എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, അവർ വളരെ വലിയ ഗവേഷണമൊക്കെ നടത്തി. അങ്ങനെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എയ്ഡ്സിനെതിരെ ഫൈറ്റ് ചെയ്യാൻ ഇന്ത്യയിലെ ജനറിക് ഡ്രഗ്സ് ഉപയോഗിക്കുവാണ്. അങ്ങനെ ഏകദേശം പതിറ്റാണ്ടുകളുകൊണ്ട് ഇന്ത്യ ആഫ്രിക്കയുടെ വലിയൊരു ഫാർമസിയായി മാറുവാണ്. അങ്ങനെ ഇന്ത്യ ഇത് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ലിവറേജിൽ ഉപയോഗിക്കുവാണ്. ഇതിനാണ് ഫാർമസ്യൂട്ടിക്കൽ ഡിപ്ലോമസി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ജനറിക് മെഡിസിൻസ് ഇപ്പോൾ ആൻറ്റി റിട്രോ വൈറൽ മെഡിക്കേഷൻസ് ആയിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാ ഡെവലപ്പിംഗ് കൺട്രീസും ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ എക്സ്പോർട്സ് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ കാലക്രമേണ ആഫ്രിക്കയിൽ എയ്ഡ്സിൻ്റെ മരുന്ന് കിട്ടുന്നവരുടെ റേറ്റ് വളരെയധികം കൂടി. ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് ആൻറ്റി റിട്രോവൈറൽ തെറാപ്പി കിട്ടുന്നുണ്ട്, thanks to Indian generic medicine. അങ്ങനെ ഇന്ത്യ ഉണ്ടാക്കിയ ഒരു വിപ്ലവം ആഫ്രിക്കയിൽ ഭയങ്കര മാറ്റം കൊണ്ടുവന്നു. അങ്ങനെ ഇന്ത്യയുടെ ഒരു ഇൻഡസ്ട്രിയൽ കപ്പാസിറ്റി ആഫ്രിക്കയ്ക്ക് ഭയങ്കര ബെനിഫിറ്റായി. അപ്പോൾ ഒരു കാലത്ത് ഇന്ത്യ നേരിട്ട് വിൽക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കൂടുതൽ സൗത്ത് സൗത്ത് കോപ്പറേഷനാണ്. അതായത് ഇന്ത്യയും ഇന്ത്യ ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുവാണ്. അപ്പോൾ ജോയിൻ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കാനുള്ള പ്ലാനുകൾ ചെയ്യുവാണ്. അപ്പോൾ വലിയ വലിയ ബോഡീസ്, ഇപ്പോൾ ബിൽ ആൻഡ് മെലിൻഡ ഗേറ്റ്സ് ഫൗണ്ടേഷനും ഇന്ത്യയിലെ കമ്പനികളും കൂടി ആഫ്രിക്കയിൽ വെച്ച് ഈ മരുന്നുണ്ടാക്കാൻ പോവുകയാണ് വളരെ കുറഞ്ഞ റേറ്റിൽ. അതുപോലെ തന്നെ സിപ്ല ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ കമ്പനികളോട് ബന്ധപ്പെട്ട് പുതിയ ജനറിക് വെർഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു സിവിലൈസേഷൻ എത്തോസ് നമ്മൾ ഇതുവഴി സ്പ്രെഡ് ചെയ്യുവാണ്. അങ്ങനെ ഇന്ത്യക്ക് ഒരു വളരെ വലിയൊരു ഇമേജ് കിട്ടാൻ, ഇന്ത്യക്ക് വളരെ വലിയൊരു റെപ്യൂട്ടേഷൻ കിട്ടാൻ സഹായിച്ചു. അതുപോലെ ഇന്ത്യൻ കമ്പനികൾക്ക് നല്ലൊരു ബിസിനസ്സും കിട്ടി. അപ്പോൾ ഇന്ത്യയുടെ ഈ മിഷൻ വഴി ഇന്ത്യ യു എന്നിൻ്റെ പല ഗോൾസും സപ്പോർട്ട് ചെയ്യുവാണ്. അങ്ങനെ ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ മെഡിസിൻസ്, ഇന്ത്യ ഇപ്പോൾ ഇഞ്ചക്റ്റബിൾ എച്ച് ഐ വി prevention മെഡിസിനൊക്കെ develop ചെയ്യാൻ പ്ലാൻ ഇടുവാണ് സൗത്ത് ആഫ്രിക്കയിൽ. അങ്ങനെ ഭയങ്കര മാറ്റം കൊണ്ടുവരുവാണ്. അപ്പോൾ ഇന്ത്യയുടെ മെഡിസിൻസ് ഇപ്പോൾ ആഫ്രിക്കയിൽ മാത്രമല്ല, ഈവൻ അമേരിക്കയിലുള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒരു എന്താ പറയുക ഒരു തേർഡ് വേൾഡ് രാജ്യം വരുന്ന രാജ്യം ആഫ്രിക്കയിലെ ആരോഗ്യരംഗത്ത് ഭയങ്കര മാറ്റങ്ങൾ വരുത്തുവാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഡിപ്ലോമസി. ഇത് ആഫ്രിക്കയിൽ, പ്രത്യേകിച്ച് സബ് സഹാറൻ ആഫ്രിക്കയിൽ എച്ച് ഐ വി എയ്ഡ്സിനെതിരെ ഒരു ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.